കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് നമുക്കറിയാം, ഒരുപാട് കാലമായി ഒരുപാട് പ്രതിഷേധ സമരങ്ങൾ ഈ അടുത്ത കാലത്തായി നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടോ നമ്മെ ഈ മെഡിക്കൽ കോളേജിൽ നിന്നും മലബാറിലെ സാധാരണ ജനവിഭാഗങ്ങളെ അകറ്റി ഏതെങ്കിലും കുത്തകകളുടെ ആശുപത്രിയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നതിനുള്ള ഗൂഢതന്ത്രങ്ങൾ നമ്മുടെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് നിങ്ങൾ നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കിയാൽ നമുക്കറിയാം, ശരിക്ക് ഒന്ന് നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ പാതകളും സാധാരണ ഒരു രോഗിക്ക് ഒന്ന് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിനെ കോഴിക്കോട്ടെ ജനവിഭാഗങ്ങൾ, കോഴിക്കോട്ടെ സന്നദ്ധ പ്രവർത്തകർ, കോഴിക്കോട്ടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, കോഴിക്കോട്ടെ മതസംഘടനകൾ, കോഴിക്കോട്ടെ വിവിധ സാമൂഹ്യ മേഖലകളിലുള്ള വ്യക്തിത്വങ്ങൾ നേരിട്ടിടപെട്ടുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ഇപ്പോൾ നമുക്ക് ആശ്രയിക്കാവുന്ന രീതിയിലേക്ക് ഈ പ്രൈവറ്റുകളുടെ അതിക്രമത്തിനെതിരെ നമുക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ആതുരാലയമായി മാറ്റുന്നതിന് നമ്മൾ തന്നെ മുൻകൈയെടുത്തുണ്ടാക്കിയതാണ് മെഡിക്കൽ കോളേജിന്റെ ഇപ്പോഴുള്ള ഈ വികസനം. നമുക്കറിയാം, ഇപ്പോൾ ഓരോ വാർഡുകളിലേക്കും നമ്മൾ കയറി ചെന്നാൽ അവിടെ കാണാം നല്ല ടൈൽസ് പാകി നല്ല ബാത്റൂം സൗകര്യങ്ങളുള്ള എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ നമ്മുടെ മെഡിക്കൽ കോളേജായി ഇത് മാറിയിരിക്കുന്നു. ഇതിനെ അസൂയ പൂണ്ട് പലരും ഇതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ കോഴിക്കോട്ട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരും അതുപോലുള്ള ലോബികളും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ അടുത്ത കാലത്തായി മെഡിക്കൽ കോളേജ് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്ക് സംശയം ജനിപ്പിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം ഇപ്പോഴുണ്ടായ ഒരവസ്ഥ. മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, എല്ലാ ഇതുപോലുള്ള സജ്ജീകരണങ്ങളുള്ള ഹോസ്പിറ്റലുകളായിരുന്നാലും ഏതൊരു വിഭാഗം പ്രവർത്തനങ്ങളായിരുന്നാലും അതിന്റെ ബാറ്ററികൾ സജ്ജീകരിക്കുന്ന റൂമുകൾ, അതിന്റെ ഫയർ അസിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സജ്ജീകരണങ്ങൾ ശ്രദ്ധിക്കുന്നിടത്ത് എല്ലാത്തിനും അതിൻ്റെതായ സ്പെഷ്യലിസ്റ്റ് ആളുകളെ നിയമിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഓരോ ബിൽഡിങ്ങുകളും പണി തീർക്കുമ്പോൾ അതിനുള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയാണ് നമ്മൾ പണി തീർക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ലൈസൻസും കാര്യങ്ങളും ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ അടുത്ത കാലത്തായി ഉണ്ടാക്കിയ ഒരുപാട് രൂപ ചെലവാക്കി ഉണ്ടാക്കിയ നമ്മുടെ പുതിയ കാഷ്വാലിറ്റി. ആ കാഷ്വാലിറ്റിയും വളരെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ഉണ്ടാക്കിയത്. അതിനെ മെയിൻ്റെനൻസ് ചെയ്യാൻ, അത് നിരന്തരം ശ്രദ്ധിക്കാനും റിപ്പയർ ചെയ്യാനുമൊക്കെ സർക്കാരും അതിന്റെ സംവിധാനങ്ങളുമൊക്കെ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ ഈ സംവിധാനങ്ങളെ ശ്രദ്ധിക്കുന്നതിനോ ഇതിന് ദൈനംദിന പരിചരണങ്ങൾ നൽകുന്നതിനോ ഏൽപ്പിക്കപ്പെട്ടവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നില്ല എന്നതാണ് ദുഃഖകരം. എന്നാൽ അവരെ നിയന്ത്രിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്തില്ലാതാവുക, ഉത്തരവാദിത്തമില്ലാതെ ഇറങ്ങിപ്പോകുക. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന ഈ സർക്കാർ ജോലികളിൽ ഈ ഈ സർക്കാരിന്റെ ഇടപെടൽ മൂലം പി എസ് സി മുഖാന്തരമോ മറ്റോ ലഭിക്കാതെ താൽക്കാലിക നിയമനത്തിലൂടെ അവരുടെ പാർട്ടിക്കാരെ തിരികെ കയറ്റുകയും സൂപ്രണ്ടിനോ അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർക്കോ ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കുള്ള രാഷ്ട്രീയ ദല്ലാന്മാരായി ഇവർ മാറുകയും അവരുടെ പ്രജ പ്രകാരമുള്ള പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയും മറ്റു സംഗതികൾക്ക് വേണ്ടിയും അവിടെ ഒപ്പിട്ടുകൊണ്ട് നിരന്തരം ഓടിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ ഈ അത്യാഹിതം. നമുക്കറിയാം, മെഡിക്കൽ കോളേജിന്റെ ഈ മെയിന്റനൻസ് സ്ഥിരമായി നടത്തി പോവുകയാണെങ്കിൽ ബാറ്ററി ലീക്കാവുന്നതും അവിടെ ഷോർട്ട് സർക്യൂട്ട് വരുന്നതുമൊക്കെ ശ്രദ്ധിക്കാൻ ആളുണ്ടാകും. അത്തരം സംഗതികൾ നടക്കാത്തത് എല്ലാവരുടെയും ശ്രദ്ധയിൽ വരണം. ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഇത് ഉദ്യോഗസ്ഥന്മാരുടെയോ അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിന്റെയോ മാത്രം സ്വത്തല്ല, ഇത് നമ്മുടെ കോഴിക്കോട്ടെ അല്ലെങ്കിൽ മലബാറിലെ പാവപ്പെട്ടവന്റെ ആതുരാലയമാണ്. ഇതിനെ പാവപ്പെട്ടവന്റെ ആതുരാലയം എന്ന് പറയുന്നത് ഇത് പാവപ്പെട്ടവർക്ക് മാത്രം ആശ്രയിക്കാവുന്ന രീതിയിൽ നിന്നും വളരെ വ്യത്യാസമായി കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ പ്രധാനമായി നമ്മുടെ കോഴിക്കോട് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കി അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും രോഗികളെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി കൊണ്ടുപോകി പോയിക്കൊണ്ട് അവിടെ പ്രൈവറ്റ് മുതലാളിമാർക്ക് കൂടുതൽ കൂടുതൽ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണോ എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്, ഇത്തരം അസന്നിഗ്ധ ഘട്ടങ്ങളിൽ നമ്മൾ പലപ്പോഴും സെക്യൂരിറ്റി ജീവനക്കാരുടെ ഒരു പോരായ്മ, പലപ്പോഴും സെക്യൂരിറ്റി ജീവനക്കാരായി കുറെ ആൾക്കാരെ നിയമിച്ചിട്ടുണ്ടാവും. അവർ അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ കേവലം ഈ സാധാരണ പാവപ്പെട്ട രോഗികളോട് കയർക്കുന്നതിന് ഉപരിയായി ജനങ്ങൾക്ക് വേണ്ട അത്യാവശ്യ ഘട്ടങ്ങളിൽ അതിന്റെ രീതിയിൽ ഇടപെടുന്ന രീതിയിലേക്ക് മാറാൻ അവർക്ക് സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ ഈ പ്രശ്നമുണ്ടായപ്പോൾ, പുക വന്ന് അത്യാഹിതം സംഭവിച്ചപ്പോൾ കോഴിക്കോട്ടെ സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകന്മാരും എസ് ഡി പി ഐ അടക്കമുള്ള ഡിവൈഎഫ്ഐ, യൂത്ത് ലീഗ് അതുപോലുള്ള എല്ലാ പ്രവർത്തകരും ഓടിയെത്തിയത് കൊണ്ടാണ് ഇത് ഇത്ര വലിയ അപകടമില്ലാതെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിച്ചത്. എന്നാൽ പോലും പലയിടങ്ങളിലും താക്കോലുകൊണ്ട് പൂട്ടി ചാവിയും കൊണ്ട് പോയി കളഞ്ഞ പല ഉദ്യോഗസ്ഥരെയും നമുക്ക് കാണാം. പല ഗേറ്റുകളും അടച്ചിട്ടിട്ട് അത് തുറക്കാൻ സാധിക്കുന്നില്ല. ഇത്തരം ഇത്തരം ഘട്ടങ്ങളിൽ, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കൊരു ബസ് പോലും ഇപ്പോൾ ബസ്സിന് പെർമിഷൻ കിട്ടണമെങ്കിൽ പോലും പുറത്തൊരു മറ്റേ സെക്യൂരിറ്റി ഒരു പുതിയ ജനലുണ്ടാക്കി വെക്കണം, അതിലൂടെ പ്രയാസഘട്ടങ്ങളിൽ ചാടിപ്പോകുന്നതിന് വേണ്ടി. എന്നാൽ നമ്മുടെ ഈ ആതുരാലയത്തിന് അത്തരം സംവിധാനങ്ങളുണ്ട്. പക്ഷേ ആ സംവിധാനങ്ങൾ കൂട്ടിക്കെട്ടി ആരോ ചാവിയും കൊണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് അത്തരം സംഗതികൾ പൊളിച്ചു മാറ്റിക്കൊണ്ട് ഇവിടെ വന്ന ആൾക്കാരെ ആൾക്കാരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം ഘട്ടങ്ങളിൽ ഇതിനു വേണ്ട എല്ലാ സജ്ജീകരണം നമുക്കറിയാം. ലോകത്തിൽ ഈ ഒരു സംവിധാനങ്ങൾ വളരെ വ്യാപകമായി ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനേന മെയിന്റനൻസ് ചെയ്യുന്ന നമ്മുടെ ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള സംഗതികൾ. എന്നാൽ നമ്മുടെ ഈ ആതുരാലയത്തിൽ കാഷ്വാലിറ്റിയിൽ പോയി നോക്കിയാൽ ഇടയ്ക്കിടയ്ക്ക് P P P P sound കേൾക്കാം. അത് പലപ്പോഴും തീപിടുത്തത്തിന്റെ ശബ്ദമാണ്. അപ്പൊ ഇത് കേടായിട്ടാണ് ഈ ശബ്ദം കേൾക്കുന്നത്. ഇത്തരം ശബ്ദങ്ങൾ നിരന്തരം കേൾക്കുമ്പോൾ അതെവിടെയോ കേടായിട്ടാണ് നിർത്തി. പിന്നെ ഈ പുഴയിൽ വീണാൽ കരഞ്ഞാൽ പിന്നെ എന്താണെന്ന് പറയില്ല, നരി വരുമ്പോ പിന്നെ ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ മാതിരി. പിന്നെ ഇപ്പൊ തീ പിടിച്ചാലും ഇതേമാതിരി ഒച്ച ഉണ്ടായാൽ ആൾക്കാർ വരില്ല. അത്തരം അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മെയിന്റനൻസ് നടത്തേണ്ടവർ അതിന്റെ സമയബന്ധിതമായി ഇടപെടുന്നില്ല. സൂപ്രണ്ടും പ്രിൻസിപ്പളും ഉദ്യോഗസ്ഥന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരം ഇടപെടലുകൾ. അന്വേഷിക്കാമെന്നല്ല പറയുന്നത്. എന്തെങ്കിലും ഒരു അത്യാഹിതം ഉണ്ടാകുമ്പോഴേക്കും ഉദ്യോഗസ്ഥരുടെ പക്ഷത്തേക്ക് ചേരുന്ന സർക്കാരിനെയും അതുപോലെ തന്നെ സൂപ്രണ്ടിനെയുമായി നമുക്ക് കാണുന്ന കാണാൻ സാധിക്കുന്നത്. ഇന്നും ഇപ്പോൾ ഇവിടെ പുകപടലങ്ങൾ വരികയും തീപിടുത്തം പോലുള്ള സംഗതികളിലേക്ക് പോവുകയും ചെയ്യുമ്പോഴും ഒരു രോഗിയും ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ആ നാലാം നിലയിൽ നിന്നും ആറാം നിലയിൽ നിന്നൊക്കെ ഓടി രക്ഷപ്പെട്ട രോഗികൾ പറയാണ് ഞങ്ങളെ അവിടെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ്. സർക്കാരിന് ജനങ്ങളുടെ മുന്നിൽ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി പുതിയ തന്ത്രങ്ങൾ നൽകിക്കൊണ്ട് അത് പത്രമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. എത്രയും പെട്ടെന്ന് വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു എന്ന വാർത്തയുണ്ടാക്കുക എന്നതിലുപരി ജനങ്ങൾക്ക് അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഈ മെഡിക്കൽ കോളേജിനെ മാറ്റിയെടുക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ് വേണ്ടത്. അതിന് കേരളത്തിലെ അല്ലെങ്കിൽ മലബാറിലെ മുഴുവൻ ജനങ്ങളും ഒത്തൊരുമിച്ചുള്ള സമരങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. ജനങ്ങളുടെ ഈ ആതുരാലയം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ മലബാറിലെ ജനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒന്നിച്ചു ചേരണമെന്നും സർക്കാർ ഇത്തരം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നിന്നും ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മാതൃകയാവണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമ്മൾ ഈ സായാഹ്നം ചെലവഴിക്കുന്നത് വളരെ സുപ്രധാനമായ ഒരു കാര്യം, ഒരു കടമ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്. ഈ സായാഹ്നത്തിൽ നമുക്ക് ഈ നാടിനു വേണ്ടി, ഈ നാട്ടിലെ നിസ്സഹായരായ മനുഷ്യർക്ക് വേണ്ടി, രോഗികളായ മനുഷ്യർക്ക് വേണ്ടി, ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നവരും ഭാവിയിൽ ചികിത്സ തേടിയെത്തേണ്ടവരുമായ ആളുകളുടെ പ്രശ്നങ്ങൾ, അവരഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്ന ഉദ്ദേശത്തോടുകൂടി അധികൃതരോട് ആവശ്യപ്പെടാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. എസ് ഡി പി I ഒരു വിഷയം ആവശ്യപ്പെടുമ്പോ കാര്യകാരണ സഹിതമുള്ള നിലപാടുകളുമായി എസ് ഡി പി ഐ അധികൃതരെ സമീപിക്കുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, അതിന് സമ്പൂർണമായ പരിഹാരമുണ്ടാകണം. അല്ലെങ്കിൽ പരിഹാരത്തിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ എന്താണോ ആ ഘടകങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ജനകീയമായ പ്രതിരോധം തീർക്കുവാൻ, സമരം തീർക്കുവാൻ മുന്നണിയിൽ നിൽക്കുക എന്നത് ജനാധിപത്യപരമായ ഈ രണ്ട് വഴികളാണ് ഞങ്ങൾക്കുള്ളത്. തീർച്ചയായും നമ്മുടെ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആതുരാലയങ്ങളിൽ ഒന്നായ മെഡിക്കൽ കോളേജ് മലബാറിലെ പാവപ്പെട്ട മനുഷ്യരുടെ ജീവൻ കയ്യിൽ പിടിക്കേണ്ടി വരുന്ന, പ്രിയപ്പെട്ടവരുടെ ജീവൻ കയ്യിൽ പിടിച്ച് ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ റഫറൽ ആശുപത്രികളിൽ നിന്ന് റഫറൽ റഫറൽ റഫർ ചെയ്യപ്പെടുന്ന രോഗികൾ മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസുകളിൽ ചീറിപ്പാഞ്ഞെത്തുമ്പോൾ അവർക്ക് ആകെ പ്രതീക്ഷയുള്ളത് അവസാന സന്ദർഭങ്ങളിലെങ്കിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടും, ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയോടുകൂടി അവരാദ്യമായി ഓടിയെത്തുന്ന സ്ഥലമാണ് കാഷ്വാലിറ്റി എന്ന് പറയുന്നത്. കാഷ്വാലിറ്റി സംവിധാനം അത് വളരെ വ്യവസ്ഥാപിതമായി നടക്കേണ്ടതുണ്ട്. പന്ത്രണ്ട് കാഷ്വാലിറ്റി യൂണിറ്റുകളാണുള്ളത്. ഈ പന്ത്രണ്ട് കാഷ്വാലിറ്റി യൂണിറ്റുകളെയും നിയന്ത്രിക്കുന്നത് നിയന്ത്രിക്കുന്ന അവരുടെ അവയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന സി പി യു സംവിധാനം, അതിന്റെ നിയന്ത്രിത സംവിധാനം, ആ നിയന്ത്രിത സംവിധാനത്തിന് സപ്പോർട്ടീവായി നിൽക്കുന്ന സി പി യുവിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയാണ് പൊട്ടിത്തെറിച്ചത്. ആ ബാറ്ററി വാങ്ങിയിട്ട് ബാറ്ററി വാങ്ങി ഇനിയും ആറുമാസം കൂടി അതിന് വാറണ്ടി ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, നമ്മളൊക്കെ കാറിൽ യാത്ര ചെയ്യുന്നവരാണ്, ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്, സ്വന്തം വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. ഒരു കാറിൽ യാത്ര ചെയ്യുമ്പോൾ അതിൽ ഫ്യൂവൽ തീരുകയാണെങ്കിൽ, ഇന്ധനം തീരുകയാണെങ്കിൽ, ഡീസൽ തീരുകയാണെങ്കിൽ, വെള്ളം തീരുകയാണെങ്കിൽ, ഓയിൽ തീരുകയാണെങ്കിൽ, അതിന്റെ ചൂട് അധികരിക്കുകയാണെങ്കിൽ, അതിന് മുന്നിലുള്ള ഡാഷ്ബോർഡിൽ അതിന്റെ മോണിറ്ററിംഗ് സിസ്റ്റം നമ്മളോട് പറയും, ചുവന്ന ലൈറ്റ് കാണിക്കും, ഇല്ലേ? ആ രീതിയിൽ തീർച്ചയായും ഇത്രയും മനുഷ്യരുടെ ജീവനുമായി ബന്ധപ്പെട്ട ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്ന ആ മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ ഈ രീതിയിൽ അപകടത്തെക്കുറിച്ച് ബാറ്ററി ലീക്കാകുമ്പോ, വയറ് ഷോർട്ടാകുമ്പോ, അതിന്റെ പ്രവർത്തനത്തിന് മറ്റെന്തെങ്കിലും തടസ്സം തടസ്സമുണ്ടാകുമ്പോ അത് മോണിറ്റർ അത് മോണിറ്ററിൽ കാണിക്കുന്ന ഒരു സംവിധാനമില്ല എങ്കിൽ, അങ്ങനെ ഒരു സംവിധാനം ഇല്ല എങ്കിൽ അതാരുടെ വീഴ്ചയാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. മറ്റൊന്ന്, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിട്ട് ആ സിസ്റ്റം മോണിറ്റർ ചെയ്ത് യഥാസമയത്ത് അതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാതെ പോയതാണെങ്കിൽ അതിന് ഉത്തരവാദികളായവരെ വെറുതെ വിടാൻ പറ്റുമോ? ആ ആളുകളല്ലേ അന്ന് അന്ന് അപകട സന്ദർഭങ്ങളിൽ അവർ പോസ്റ്റ്മോർട്ടത്തിൽ അറ്റാക്ക് മൂലമാണ് മരിച്ചത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ആ അഞ്ചാളുകളുടെ അവസാന ശ്വാസത്തെ, അവസാന നിമിഷങ്ങളെ നരകതുല്യമാക്കിയ ആ നിലപാടിന്, ആ അശ്രദ്ധയ്ക്ക് കാരണമായവരെ ശിക്ഷിക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നത് പൊതുജനം തീരുമാനിക്കണം. എന്തുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇന്നലെ അധികൃതർ കോഴിക്കോട്ട് യോഗം ചേർന്നു. ഫിലിപ്സ് എന്ന കമ്പനിയുടേതാണ് ഈ ഈ മോണിറ്ററിംഗ് സംവിധാനം.
ഇന്നലെ അധികൃതർ കോഴിക്കോട്ട് യോഗം ചേർന്നു. ഇന്നത്തെ പത്രങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. അവര് ആറുമാസം കൂടി വാറണ്ടി ഉള്ളത് കൊണ്ട് ഈ സിസ്റ്റത്തിന് ഈ സിസ്റ്റത്തെ പകരം നൽകുവാൻ അവർ തയ്യാറായി. പകരം നൽകാൻ തയ്യാറായി എന്നതിന്റെ അർത്ഥം ആ കമ്പനിയുടെ ഉൽപ്പന്നത്തിന് യഥാവിധിയുള്ള വാറണ്ടി ടൈം വരെ പ്രവർത്തിക്കുവാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണത് സംഭവിച്ചതെങ്കിൽ ഈ അപകടത്തിന് ഉത്തരവാദി ഈ യന്ത്രങ്ങൾ സപ്ലൈ ചെയ്ത കമ്പനിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ പരിശോധനയിലൂടെ അവരുടെ സംവിധാനത്തിന്റെ തകരാറുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെങ്കിൽ ആ കമ്പനിയെ മെഡിക്കൽ നമ്മുടെ പൊതു നിർമ്മിതി കേന്ദ്രങ്ങളിൽ നിന്ന്, പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ ഘടകങ്ങളിൽ നിന്നും അവരെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്നാണ് എസ് ഡി പി ഐക്ക് ആവശ്യപ്പെടാനുള്ളത്. അവരുടെ അനാസ്ഥയും അശ്രദ്ധയും കൊണ്ടാണ് ഈ അപകടമുണ്ടായതെങ്കിൽ അവർക്കെതിരെ അവർക്കെതിരെ കൊലക്കുറ്റ അനാസ്ഥ മൂലമോ ഏതെങ്കിലും സംവിധാനങ്ങളുടെ തകരാറ് മൂലമോ ഇത് സംഭവിച്ചതെങ്കിൽ ആ സ്വകാര്യ കമ്പനിക്ക് അവർ ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇതിന്റെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തുവെങ്കിൽ ഇതിന് ഉത്തരവാദികളായ ആ കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പേരിൽ കേസെടുക്കുക, കൊലക്കുറ്റത്തിന് കേസെടുക്കുകയും മെഡിക്കൽ കോളേജിനുണ്ടായ സർവ്വവിധ നഷ്ടങ്ങളും അവരിൽ നിന്ന് ഈടാക്കുകയും ചെയ്യണമെന്നാണ് എസ് ഡി പി ഐക്ക് ആവശ്യപ്പെടാനുള്ളത്. നമ്മൾ ഓർക്കേണ്ടതുണ്ട്, ഈ മെഡിക്കൽ കോളേജിന് എന്തെല്ലാം അസൗകര്യങ്ങളുണ്ടോ ആ അസൗകര്യങ്ങളെയൊക്കെ പരിഹരിക്കുന്നതിന് ഈ നാട്ടിലെ ഈ നാട്ടിലെ പൊതുജന സംവിധാനത്തോടു കൂടിയുള്ള സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭക്ഷണം നൽകുന്ന വിഭാഗങ്ങളുണ്ട്, മരുന്ന് നൽകുന്നവരുണ്ട്, ചികിത്സാ സഹായങ്ങൾ നൽകുന്നവരുണ്ട്, ജനാസ കുളിപ്പിക്കുന്ന ആളുകളുണ്ട്, രക്തം നൽകുന്ന രക്തദാന സന്നദ്ധ സംഘടനകളുണ്ട്. ഈ മെഡിക്കൽ കോളേജിന് എന്താവശ്യമുണ്ടെങ്കിലും അതൊക്കെയും നിർവഹിക്കുവാൻ തയ്യാറായ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഈ കോഴിക്കോട്ടെ ജനങ്ങളെ, വയനാടിന്റെ അങ്ങേ തലക്കൽ നിന്നൊരു രോഗി വരികയാണ്. ആ രോഗിയെ വയനാട്ടിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി കൊണ്ടുവേണ്ടി വരുന്നത് കഴിഞ്ഞ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം, ഭാഷാ സംസ്ഥാനം നിലനിന്നതിനു ശേഷം കേരളത്തിലെ ഏറ്റവും പിന്നോക്കമായ, ഏറ്റവും അവികസിതമായ രണ്ട് ജില്ലകൾ ഇടുക്കിയും വയനാടും, മലയോര മേഖലകൾ, യാത്രാ സൗകര്യമില്ലാത്ത മേഖലകൾ, ആ മേഖലകളിലുള്ള മനുഷ്യർക്ക് ഒരു ബോർഡ് വെച്ച് കൊടുക്കുന്നതിനപ്പുറം ചികിത്സ, ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ലഭിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ചു നൽകുവാൻ, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ തയ്യാറാവാത്ത നമ്മുടെ സർക്കാരാണ് ആ സഹോദരിയുടെ മരണത്തിന് ഉത്തരവാദി. കഴിഞ്ഞ പതി പത്ത് വർഷത്തിനിടയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ മൂവായിരത്തോളം രോഗികൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ചർച്ച ചെയ്തതാണ്, മൂവായിരത്തോളം രോഗികളാണ് വയനാട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള, വയനാട്ടിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള യാത്രക്കിടെ
വഴിമധ്യേയോ ഇവിടെ എത്തുമ്പോഴത്തേക്കോ മരിച്ചുപോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് അധികാരികളെ വയനാടിന്റെ വയനാടിന്റെ ചികിത്സാ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ അവർക്ക് ആവശ്യമായ അടിയന്തര ചികിത്സാ സംവിധാനം ലഭിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ നമ്മുടെ സർക്കാരുകൾക്ക് സാധിക്കാതെ പോകുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മളാരും അങ്ങനെ ആശങ്കപ്പെട്ട് തലചൊറിഞ്ഞൊന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ നിൽക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ഒരു സൂപ്രണ്ടിന്റെയോ ഒരു പ്രിൻസിപ്പലിന്റെയോ ഒരു ഉദ്യോഗസ്ഥന്റെയോ ഔദാര്യത്തിലല്ല നമുക്ക് ചികിത്സ ലഭിക്കുന്നത്. നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയ, നമ്മുടെ സർക്കാർ സംവിധാനം ഉണ്ടാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് സംവിധാനത്തിൽ നിന്ന് അല്ലെങ്കിൽ എച്ച് ഡി എസിന്റെ എച്ച് ഡി എസിന്റെ ഓരോ പരിശോധനക്കും നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കുന്ന പണത്തിന്റെ, അതായത് നമ്മൾ കൊടുക്കുന്ന പണത്തിന് പകരമായാണ് നമുക്ക് ചികിത്സ ലഭിക്കുന്നത് എന്ന വ്യക്തിപരമായ അഹങ് വ്യക്തിപരമായ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നമ്മുടെ ചികിത്സാ സംവിധാനങ്ങളിലെ പിഴവുകളെ അപ്പപ്പോൾ ചോദ്യം ചെയ്യുവാനും തിരുത്തുവാനുമുള്ള ധാർമ്മികമായ അധികാരം, അവകാശം ഓരോ ഓരോ മനുഷ്യനും ഓരോ പൗരനും വിനിയോഗിക്കേണ്ടതുണ്ട്. ഇവിടെ അധികാരികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാഷ്വാലിറ്റിയിൽ നിന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര തിരക്കേറിയ ഒരിടമാണ് കാഷ്വാലിറ്റി, എത്ര കൺജസ്റ്റഡ് ആയ ഒരിടമാണ് കാഷ്വാലിറ്റി. ആ കാഷ്വാലിറ്റിയിൽ ഒരു അപകട സാധ്യത മുന്നിൽ കാണുന്ന സാഹചര്യത്തിലും അവിടെ നിന്ന് ഫയർ എക്സിറ്റ്, അടിയന്തര സന്ദർഭങ്ങളിൽ രോഗികൾക്ക് ഇറങ്ങിപ്പോകാനുള്ള ഗേറ്റ് പൂട്ടിയിട്ട തമ്മാടികളെ സെക്യൂരിറ്റി എന്ന് വിളിക്കാൻ കഴിയുമോ? സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരാണ്. ഒരപകടം നടന്നുകൊണ്ടിരിക്കെ അവിടെ നിന്ന് അപകട സമയത്ത് രക്ഷപ്പെടാനുള്ള വാതിലടച്ച് മുങ്ങിക്കളഞ്ഞ ആ തെമ്മാടികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് സർവ അവരെ സർവീസിൽ നിന്ന് നിഷ്കാ മാറ്റി നിർത്തുവാനും നമ്മുടെ അധികാരികൾ തയ്യാറാവണം. അവിടെ ഉണ്ടായ അങ്ങനെ ഒരു സംവിധാനം തുറന്നു കിടന്നിരുന്നുവെങ്കിൽ, അവിടെ ആംബുലൻസ് സംവിധാനം കൃത്യമായി ലഭ്യമായിരുന്നുവെങ്കിൽ, അവിടെ മറ്റ് സംവിധാനങ്ങളോടൊപ്പം ജനങ്ങളോടൊപ്പം ഉയർന്നു പ്രവർത്തിക്കുന്ന ഒരു സെക്യൂരിറ്റി മാനേജ്മെന്റ് സിസ്റ്റം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരാളും ഒരു രോഗിക്കും അകാലത്തിൽ വേദനയോടുകൂടി വിട പറയേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അന്ന് നമ്മൾ കാണുമ്പോ കാണുകയാണ് കോഴിക്കോടിന്റെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സാധാരണക്കാരായ മനുഷ്യർ, രാഷ്ട്രീയ പ്രവർത്തകർ ഒന്നാകെ മെഡിക്കൽ കോളേജിലേക്ക് കുതിച്ചെത്തുകയാണ്. ഒരു സ്വയം സന്നദ്ധമായിക്കൊണ്ട് ഒഴുകിയെത്തിയ ജനക്കൂട്ടത്തിന്റെ ആവശ്യമാണ് എസ് ഡി പി ഐ ഇവിടെ ഉന്നയിക്കുന്നത്. സദാ സദാ സേവന സന്നദ്ധരായ ആ മനുഷ്യരുടെ ഹൃദയ വികാരമാണ് എസ് ഡി പി ഐ ഇവിടെ പ്രയോഗി ഇവിടെ പറയുന്നത്. ഇവിടെ കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാകണം, കൃത്യമായ ഒരു സിസ്റ്റം ഉണ്ടാകണം. താൽക്കാലിക ജീവനക്കാരുടെ കൈകളിൽ താൽക്കാലിക ജീവനക്കാരുടെ നിരുത്തരവാദപരമായ നിരുത്തരവാദപരമായ സമീപനങ്ങൾ കൊണ്ട് നമ്മുടെ ചികിത്സ മെഡിക്കൽ കോളേജിലെ ചികിത്സാ സംവിധാനങ്ങൾ തകിടം മറിയാൻ പാടില്ല. ആവശ്യമായ ഇടങ്ങളിൽ എംപ്ലോയ്മെന്റ് വഴിയോ അതുമല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് വഴിയോ അല്ലെങ്കിൽ പി എസ് സിഒ വഴിയോ ഉള്ള നിയമനം നടത്തി, സുതാര്യമായ രീതിയിൽ നിയമനം നടത്തി, രാഷ്ട്രീയ പക്ഷപാതിത്വങ്ങളുടെ അടിസ്ഥാനത്തിലല്ലാതെ കഴിവുള്ളവർക്ക് നിയമനം നൽകി ഒരു ഒരു ഉദ്യോഗസ്ഥ സംവിധാനത്തെ രൂപപ്പെടുത്താൻ കഴിയണം. ഒരു ഓട്ടോണമസ് സംവിധാനത്തിന്റെ, ഒരു ഓട്ടോണമസ് മാനേജ്മെന്റിന്റെ കീഴിൽ നടക്കുന്ന പോലെ വെള്ളവും വെള്ളവും വായുവും വെളിച്ചവും സുരക്ഷിതത്വവും ലഭിക്കുന്ന ഒരു ക്യാമ്പസായി, ഒരു ചികിത്സാ സംവിധാനമായി, ചികിത്സ ലഭിക്കുന്ന ഇടമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ മാറ്റാൻ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ, ബഹുമാനപ്പെട്ട സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് എസ് ഡി പി ഐക്ക് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ മാസം, ഒരു മാസം, രണ്ട് മാസം മുമ്പ് നമ്മൾ സമരം ചെയ്തത് മെഡിക്കൽ കോളേജിൽ അവശ്യ മരുന്നുകളുടെ ലഭ്യതയ്ക്ക് വേണ്ടിയാണ്. അവശ്യ മരുന്നുകളുടെ ലഭ്യതയ്ക്ക് വേണ്ടി സമരം ചെയ്തു കഴിയുമ്പോ എല്ലാ സംവിധാനങ്ങളും പോരായ്മയുള്ളത് നാട്ടുകാർ നികത്തി കൊടുക്കുമ്പോ നമ്മുടെ ഹോസ്പിറ്റലിലെ ചിലരെങ്കിലുമായ ഡോക്ടർമാർ അവർ രാവിലെ എട്ട് മണിക്ക് കോളേജിൽ വന്നതിന് ശേഷം, ഏഴ് മണിക്കോ എട്ട് മണിക്കോ കോളേജിൽ വന്നതിന് ശേഷം അവരുടെ വീടുകളിൽ മൂന്ന് മണിക്ക് പല പ്രൊഫസർമാരും മൂന്ന് മണിക്ക് അവരുടെ സ്വകാര്യ പ്രാക്ടീസിന് വേണ്ടി അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ സ്വകാര്യ പ്രാക്ടീസിന് വേണ്ടി പോവുകയാണ്, അവരുടെ വീടുകളിലുള്ള പ്രാക്ടീസിന് വേണ്ടി പോവുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും ഉയർന്ന ഡോക്ടർമാർക്ക് അവരുടെ പ്രവർത്തന അവരുടെ അവരുടെ പ്രവർത്തനത്തെ, അവരുടെ സേവനത്തെ അസസ് ചെയ്യാനുള്ള, മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ പി ജി സ്റ്റുഡൻസിന്റെ പി ജി സ്റ്റുഡൻസിന്റെയും വിദ്യാർത്ഥി ഹൗസ് സർജന്മാരുടെയും കഠിന പ്രയത്നം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു സംവിധാനമായി കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം മാറാൻ പാടില്ല എന്ന് ഒരു ഉറപ്പ്, ഒരു നിശ്ചയദാർഢ്യം, ഒരു തീരുമാനം ഹോസ്പിറ്റൽ വികസന സമിതിക്കുണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടി ആരോഗ്യ വകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാവേണ്ടതുണ്ട്. ആരോഗ്യ വകുപ്പിന്റെ വിക ആരോഗ്യ വകുപ്പിന്റെ സുപ്രധാനമായ അന്വേഷണങ്ങൾ ഈ ഈ സംഗതികളിലേക്ക് വ്യാപിക്കേണ്ടതുണ്ട് എന്നാണ് എസ് ഡി പി ഐക്ക് ആവശ്യപ്പെടാനുള്ളത്. മുഴുവൻ ആളുകളോടും എസ് ഡി പി ഐക്ക് ആവശ്യപ്പെടാനുള്ളത്, മെഡിക്കൽ കോളേജിലെ ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ നീതി നികുതി പണവും നമ്മുടെ വിയർപ്പും നമ്മുടെ പോക്കറ്റിലെ പണവും നമ്മുടെ ഇൻഷുറൻസിന്റെ പണവും ചേർത്ത് നമുക്ക് ലഭിക്കുന്ന സേവനമാണ്. ആ സേവനം മറ്റേതൊരു സ്വകാര്യ ആശുപത്രിയിൽ ലഭിക്കുന്നതിന് തുല്യമായി ഇവിടെ ലഭിക്കാൻ നമുക്ക് അവകാശമുണ്ട്. അത് അത് നൽകാൻ ഇവിടെ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്ന ഓരോ ഉദ്യോഗസ്ഥനും അവകാ ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൗനിയായി പേടിച്ചിരുന്നു കൊണ്ട് നമ്മൾ നമ്മെ നമ്മെ നമ്മുടെ സംവിധാനങ്ങളെ അഴിമതിയുടെ കൂത്തരങ്ങാക്കി തകർക്കുന്നതിന് പകരം അവകാശബോധമുള്ള പൗരനായി ഉയർന്നു നിന്നുകൊണ്ട് പ്രബുദ്ധമായ രീതിയിൽ നമ്മുടെ അവകാശങ്ങളും നമ്മുടെ അവകാശങ്ങൾ ചോദിക്കുന്നതിനുള്ള അധികാര പ്രയോഗം ഓരോ രോഗിയും രോഗിയോടൊപ്പം നിൽക്കുന്നവനും ഉപയോഗപ്പെടുത്തണമെന്ന് ഉണർത്തിക്കൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ സംഗമത്തിന് ഒരായിരം വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് S D P I.